ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ ഒരു അരമുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സവോള ദേ ഇങ്ങനെ സ്ലൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന സാധാരണ കണക്ക് തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ശകലം മസാല ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. എന്നാലും നമുക്ക് ഇതിനകത്ത് ഒരല്പം മസാല പുരട്ടി വെക്കാവേ. നമ്മളൊരല്പം മഞ്ഞൾപ്പൊടി ഇടുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരല്പം മുളക് പൊടി. ഒത്തിരി നമ്മൾ ഇടുന്നില്ല, ഇത് നമ്മൾ മസാല ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാത്രം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരല്പം ഉപ്പും കൂടെ നമ്മളിട്ട് ഒന്ന് ഞെരടി വെക്കുവാണ്. ഇതൊരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഈ ചിക്കനിലെല്ലാം ഉപ്പും ചെറുതായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് വേണം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ശാലോ ഫ്രൈ ചെയ്ത് എടുക്കുന്ന, ഡീപ് ഫ്രൈ അല്ല. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് അന്നേരം ഗ്രേവി അടിക്കുന്ന സമയത്ത് ഈ ചിക്കൻ ഇവിടെ ആയിക്കോളും. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, നമുക്ക് ശാലോ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കിടന്ന് ഇവിടെ കിടന്ന് വേകുന്ന സമയത്ത് നമുക്ക് കറിയുടെ ഗ്രേവി അപ്പുറം അടിക്കുകയും ചെയ്യാം. ഇത് ആദ്യം ഒന്ന് ചിക്കൻ ഒന്ന് ആദ്യം നിറക്കാം നമുക്ക്. പിന്നെ കൂടെ തന്നെ ഒരു അല്പം കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇടുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഇതിനകത്ത് ആയിക്കോളും.
അപ്പൊ ഇതേ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടി എടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഒരു അരമണിക്കൂർ മുന്നേ ഒന്ന് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും പുട്ട്. നമുക്കൊരല്പം ഉപ്പും വെള്ളവും ഒഴിച്ചിത് നനച്ച് വെക്കാം. നമ്മളിതേ ഉപ്പിടുവാണേ. നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചത് നനയ്ക്കാൻ പോവുകയാണ്. പൊടി നമ്മളൊന്ന് കുതിർത്ത് വെക്കുമ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴേക്കും ഉണ്ടല്ലോ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി, നല്ല സോഫ്റ്റ് ആയിരിക്കും. ആദ്യം ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് നനച്ചൊന്ന് വെക്കാം.
അപ്പൊ ദേ എണ്ണ നമ്മുടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരല്പം കടുക് ഇട്ട് കൊടുക്കാവേ. കൂടുതൽ തന്നെ നമുക്ക് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. ഈ പച്ചമുളക് വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇത് നന്നായിട്ട് ആദ്യം വഴറ്റി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കണം. എന്നാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണെ.
ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം മാത്രമേ നമുക്ക് സവോള ഇട്ട് കൊടുക്കാവുള്ളൂ. നന്നായിട്ടൊന്ന് വാടട്ടെ. നമ്മുടെ ചിക്കൻ ഒന്ന് മറിച്ചും തിരിച്ചും ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഗ്രേവി ആകുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ഈ ചിക്കന് പോകും. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നൊരു ചിക്കൻ കറിയാണ്. ഇതാകുമ്പോൾ ഈ നമ്മുടെ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കാരണം ചിക്കന് ഒരു പ്രത്യേക ടേസ്റ്റ് ഇതാണ്. ഇനി നമ്മൾ ഗ്രേവി റെഡിയാക്കിയിട്ട് ഈ ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡി. ഇപ്പം നമുക്കിതൊന്ന് മറിച്ചും തിരിച്ചൊന്ന് ഇടാം.
അപ്പൊ നമ്മളിതേ പൊടി കുറച്ച് നേരത്തേക്കൊന്ന് നനച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പൊത്തി വെക്കണം. ഒരു അരമണിക്കൂറത്തെ മുന്നേ തന്നെ നമ്മൾ ഇതുപോലെ നനച്ചൊന്ന് പൊത്തി വെച്ചെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ.
അപ്പം നമ്മൾ ഇട്ട ആ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സവോളയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ചെറുതായിട്ട് അരിഞ്ഞ സവോളയാണ്. ഇതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ കൂടെ നമുക്കൊരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈക്കകത്ത് നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ശകലം കൂടെ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പം സവോള വാടാനായിട്ട് നമ്മൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ തക്കാളിയും കൂടെ ചേർക്കുകയാണ്. നമ്മൾ സവോള എല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ചേർക്കുവാണ്. തക്കാളിയായിട്ട് ഈ സവോള നന്നായിട്ടൊന്ന് വഴണ്ടി ചേർക്കണം. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇത് തക്കാളി ഒന്ന് നമ്മുടെ സവോളയായിട്ടൊന്ന് നന്നായിട്ട് ഇതുമായിട്ടൊന്ന് മിക്സ് ആകട്ടെ. ആ സമയത്ത് നമുക്കൊരല്പം മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഒരു 3/4% വെന്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി ആകുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ റെഡിയാവുക. ഇത് കണ്ടോ, ഇപ്പം തന്നെ കഴിക്കാവുന്ന പരുവാണ്. ഇത് ഇപ്പം തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ശകലം കൂടെ ഒരല്പം കൂടെ ഫ്രൈ ആകണം. നമ്മുടെ ഗ്രേവി ആകുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ ആകും. നമുക്കൊരു 1.5 സ്പൂണ് മല്ലിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി മല്ലിപ്പൊടി എടുക്കണ്ട. അടുത്ത ഇത് നമ്മൾ ഗരം മസാലയാണ്, ഒത്തിരി വേണ്ട, ഒരല്പം ഗരം മസാല. പിന്നെ നമ്മൾ ചേർക്കുന്ന അല്പം പെരിഞ്ചീരപ്പൊടിയാണ്, ഒരല്പം പെരിഞ്ചീരപ്പൊടി ചേർക്കും. ഈ കളറിന് ശകലം മുളക് പൊടി, ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇടുന്നതാണ്. ഇത് നമ്മൾ കാശ്മീരി കൂടെ പൊടിച്ച മുളക് പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മസാലയെല്ലാം നന്നായിട്ട് മൂക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ.
ഒരല്പം പഞ്ചസാരയും കൂടെ നമ്മൾ ചേർക്കുക. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാലയുടെയൊക്കെ കുത്തലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അത് അല്പം പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവിക്കൊരു അല്പം നല്ല ടേസ്റ്റ് കിട്ടും. ഒരല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയാവും. പുളി ഉപ്പുമൊക്കെ ഒന്ന് നോക്കിയിട്ട് ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് നിർത്താവേ. ഇനി നമ്മുടെ ഈ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കേട്ടോ, നമ്മുടെ ചിക്കൻ എല്ലാം നമ്മുടെ ഗ്രേവി റെഡി ആയപ്പോൾ തന്നെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇത് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. ഗ്രേവിക്കകത്ത് കിടന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയാവും. കണ്ടോ, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്, മസാല എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ ഇട്ട് ഇനി ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഈ ചിക്കൻ്റെ ഗ്രേവി ആയിട്ട് ഈ ചിക്കൻ ഒന്ന് മിക്സ് ആയാൽ മതി. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതേണ്ട കണ്ടോ, നമ്മുടെ ചിക്കൻ കറിക്ക് നമ്മുടെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി കണ്ടോ, ഈ പുട്ടും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണിക്കാവേ.
ഇതേ പുട്ട് ഇതേ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പൊടി കണ്ടോ, അത് ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ നല്ല സോഫ്റ്റ് നല്ല മയത്തിലാണ് പൊടി ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം.
നമ്മുടെ പുട്ടും ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അടിപൊളി ചിക്കൻ കറി, നല്ല പച്ചരിയുടെ പുട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് തന്നെ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.